പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എനിക്ക് തോന്നിയത് ഓക്കെ ഒരു കണ്ടന്റ് ചെയ്യാമെന്ന്. അല്ലാതെ ഇത് പ്രീ പ്ലാൻഡ് ഒന്നും അല്ല കേട്ടോ.
എന്റെ മോനെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഹെയറിൽ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സ്.
Fresh fresh.
ഈ ഹെയർ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നു ഇതിൽ യൂസ് ചെയ്യുന്നതാണോ?
ചേട്ടാ ഇവളെങ്ങ്
പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ലെങ്ത് ഇല്ലായിരുന്നെങ്കിലും നല്ല തിക്നെസ് ഉണ്ടായിരുന്നു.
ഭയങ്കരം തന്നെ.
പക്ഷെ ഒരു 5 months before എനിക്ക് നല്ല ഹെയർ ഫോൾ വന്നു. നല്ല ഹെയർ ഫോൾ പറഞ്ഞാൽ നല്ല ഡ്രാസ്റ്റിക് ഹെയർ ഫോൾ ആയിരുന്നു. സംഭവം എന്തായിരുന്നു വെച്ചാൽ വിറ്റാമിൻ ഡി ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നോർമലി നമുക്ക് അങ്ങനെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഹെയർ ഫോൾസ് ഒക്കെ നമ്മൾ ഹെയർ ഫോൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കണം. അത്
ഞാൻ ഇതുപോലെ എത്രയോ പേരെ രക്ഷിച്ചിരിക്കുന്നു.
വെറുതെ പറയുന്നതല്ല. ഞാനൊരു ഡോക്ടറെ കാണിച്ചു, ഒന്നും റെഡി ആയില്ല. രണ്ടാമത്തെ ഡോക്ടറെ കാണിച്ചു, ഒന്നും റെഡി ആയില്ല. അങ്ങനെ തേർഡ് ഡോക്ടറെ കാണിച്ചിട്ടാണ് പ്രോപ്പറായിട്ട് എനിക്കൊരു കുറവ്, ഇപ്പോഴും ഞാനത് കുറഞ്ഞു എന്ന് സമ്മതിക്കില്ല, പക്ഷെ ഒരു കുറവ്, ഒരു ഇച്ചിരി കുറവ് ഉണ്ടായിട്ടുണ്ട് ഹെയർ ഫോളിൽ.
വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്തായാലും ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, അതായത് ഇതിലെങ്കിലും എൻ്റെ ഹെയർ ഫോൾ പിടിച്ചു നിർത്താൻ വേണ്ടി ഞാൻ എന്തൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞുതരാം. നല്ല ചൂടുണ്ട്,
ഞാനിതിന്റെ ഉള്ളിലിരുന്ന് ഉരുകി ഉരുകി എല്ല് വരെ വെള്ളമാകാറായി.
ഭയങ്കര ചൂട്. ഓക്കെ, ഫസ്റ്റ് ഇത് ഒരുപാട് ഞാൻ റിവ്യൂ ഒക്കെ കണ്ട് മേടിച്ചൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഇത് ആക്ച്വലി വർക്ക്സ്. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. വിഷിൻ്റെ ആണ് കേട്ടോ, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ? വിഷിൻ്റെ ഹെയർ ഗ്രോത്ത് സീറം കോൺസെൻട്രേറ്റ് ആണ്. ഇത് വർക്ക് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതുവരെ യൂസ് ചെയ്ത എല്ലാ സീറംസും തലയിൽ നമ്മുടെ ഹെയർ നല്ല രീതിക്ക് ഓയിലി ആക്കും. ഓയിലി ആക്കും. എന്തായിരുന്നു പറയാൻ വന്നത്?
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ആ, ഓയിലി ആക്കും. അപ്പോൾ ഇത് പക്ഷെ അങ്ങനെ ചെയ്യില്ല. ഇത് വാട്ടർ ബേസ്ഡ് ആണെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇത് ഓയിലി ആക്കില്ല. അപ്പൊ ഇത് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഇതിങ്ങനെ നെക്സ്റ്റ് പ്രൊഡക്റ്റ്, ഇതെല്ലാം കൂടി വാരിപ്പത്തണോ ചോദിച്ചാൽ വേണ്ട. എനിക്ക് ഒരു ടൈമിൽ എന്തെങ്കിലും തേച്ചിട്ട് തലമുടി മുടി കൊഴിച്ചിലോ നിന്നാ മതി എന്നൊരു തോന്നൽ വന്ന് ആ ഒരു അവസ്ഥയിൽ ഞാൻ 2-3 സിറംസ് ട്രൈ ചെയ്ത് നോക്കിയതാണ്.
എവൾക്ക് ഭ്രാന്തളാ.
ഇതും നല്ലൊരു സിറമാണ്. ഇതും കുറെ പേര് റിവ്യൂ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിനേക്കാൾ എനിക്ക് വിഷാണ് കുറച്ചും കൂടിയും ഇഷ്ടപ്പെട്ടത്. ഇതൊരു സ്പോൺസേഡ് ഒന്നല്ല, സ്പോൺസേഡ് ആണെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. കാരണം സ്പോൺസേഡ് ആയിട്ട് വീഡിയോ ചെയ്യാനുള്ള അത്രയ്ക്ക് അങ്ങോട്ട് ഞാൻ പന്തലിച്ചിട്ടില്ല.
സ്വാഭാവികം.
അപ്പൊ അതുകൊണ്ട് ഇതെന്തായാലും ഇതെന്താ റെഡെൻസൽ ആൻഡ് അനഗൻ അഡ്വാൻസ്ഡ് അങ്ങനെ എന്തോ ഒരു സാധനം. ഇതാണ് സാധനം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പൊ ഇത് നല്ലൊരു പ്രൊഡക്റ്റ്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് നെക്സ്റ്റ് കാര്യം, ഇത് ഞാൻ അങ്ങനെ ആരും ട്രൈ ചെയ്യണമെന്ന് പറയില്ല, പക്ഷെ നല്ല പ്രൊഡക്റ്റാണ്. ഇത് എൻ്റെ ഡോക്ടർ എഴുതി തന്നതാണ്.
സ്നേഹത്തോടെ ഇത്തിരി ആട്ടുംകാട്ടെടുത്ത് ഉണക്കമുന്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നോ?
അത് ഈ ഒരു സിറമും പിന്നെ അതേ സിറവും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഷാമ്പു ഉണ്ട് അതും, പിന്നെ അതുപോലെ തന്നെ കുറേ മെഡിസിൻസ്, ബയോട്ടിൻ ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിറ്റാമിൻ ഡി, അതായിരുന്നു എൻ്റെ ഹെയർ ഫോളിൻ്റെ മെയിൻ റീസൺ. അപ്പം അതും കൂടിയും എല്ലാം കൂടി ചേർന്നപ്പോൾ ഹെയർ ഫോൾ കുറവുണ്ട്. ഇപ്പോഴും ഞാൻ സമ്മതിക്കില്ല ഒത്തിരി മാറിയെന്ന്, പക്ഷെ കുറഞ്ഞു എൻ്റെ. പിന്നെ ഞാൻ ഹെയറിൽ ഇത് സിറം പ്രൊഡക്റ്റ് ഒന്നല്ല, പക്ഷെ യൂസ് ചെയ്യുന്ന അനദർ ഇത് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാധനമാണല്ലോ.
ഇത് വളരെ നല്ലൊരു ഇതാണ്.
ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ, സത്യസന്ധമായി പറയാണ്. എൻ്റെ ചാനൽ എന്തായാലും കാണുന്നവർ മിക്കവാറും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാരാണ്. ഇത് ശരിക്കും വർക്കബിൾ ആണ്.
എന്തോ എങ്ങനെ?
അതായത് ഞാൻ നോർമലി ഇത് എങ്ങനെയാ ചെയ്യലെച്ചാ, റോസ്മേരി തലേന്ന് വെള്ളത്തിൽ നനച്ച് വെച്ചിട്ട് ഉലുവയും നനച്ച് വെക്കും. പിറ്റേന്ന് അതെടുത്തിട്ട് തിളപ്പിക്കും. എന്നിട്ട് അതൊരു ബോട്ടിലായിട്ട് സ്പ്രേ ചെയ്ത് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കും, അത്ര തന്നെ. ഇത് ആക്ച്വലി വർക്കബിൾ ആണ്. ഇത് ഈ ബ്രാൻഡല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് this thing Rosemary, അത് വർക്കബിൾ ആണ്, വർക്കബിൾ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ, അത് പറയാൻ ഇത്രയും ശൃംഗാരം എന്തിനാ വെച്ചാൽ കാമായുർവേദയുടെ ഭൃംഗാദി തൈലം.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഇതാണ് ഇത്. പക്ഷേ ഇത് നല്ല ഓയിലാണ്, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. കമ്പാരിറ്റീവ്ലി ബാക്കി ഓയിലിനേക്കാൾ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ് ലേശം. നിങ്ങൾ കാമായുർവേദയുടെ പ്രോഡക്ട്സ് ഒക്കെ നോക്കിയാൽ അറിയാം, റോസ് വാട്ടറിനാണെങ്കിലും എല്ലാത്തിനും കുറച്ച് വില കൂടുതൽ. അതായത് ഞാൻ നോക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ നല്ലതാ, ഗുഡ് വൺ. സോ ഇത് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒന്നാണ് കാമായുർവേദയുടെ. അപ്പം അത്രയേ ഉള്ളൂ. ഇതൊക്കെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന. എനിക്ക് ഷോർട്ട് ഹെയർ ഇഷ്ടമുള്ള കാരണം കേട്ടോ ഞാൻ ഷോർട്ട് ഹെയർ ആക്കിയത്. എനിക്ക് മുടി കൊഴിച്ചിലുള്ളതുകൊണ്ടൊന്നും ആയിരുന്നില്ല, പക്ഷെ ഷോർട്ട് ഹെയർ ആണെങ്കിൽ തിക്നെസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് പോയപ്പോ ഞാൻ യൂസ് ചെയ്തത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ്. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Anyway bye guys.
ഇത് തീർന്നില്ലേ?
പിന്നെ ഇതിനൊരു ടൈലന്റ് ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ശരത് എന്ന പേര്. പുള്ളി ഒരു ക്രിയേറ്റർ ആണ്. അപ്പോൾ അവൻ എന്നെ കുറേ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. So I really thank him. ഞാൻ ഏതൊരു വീഡിയോ ചെയ്യുകയാണെങ്കിലും എനിക്ക് അതിൻ്റെ ഒരു പകുതി ഇൻസ്പിറേഷൻ എൻ്റെ സ്വന്തമായിട്ടും പിന്നെ ഒരു പകുതി ഇൻസ്പിറേഷൻ ആളും കൂടിയാണ്. അപ്പോൾ അവനിത് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും
കാണാം. See you, bye.